ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫിൽ നമ്മൾ വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരു മൂന്ന് തരം ആളുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ ഈ വീഡിയോക്ക് ഞാൻ വെറും 400 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. സോ പലരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് രൂപേണ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ വിശ്വസിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഒരു സൗഹൃദം ഉണ്ടാക്കാനോ പാടില്ലാത്ത മൂന്ന് തരം ആളുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ആൾക്കാർ, ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നിങ്ങളോട് വന്ന് പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുകയോ ചെയ്യുന്നവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ ഒരിക്കലും അവരുമായി ഒരു സൗഹൃദം ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ നിങ്ങളൊരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അവർ വേറൊരാളുടെ കുറ്റങ്ങൾ വന്ന് നിങ്ങളോട് പറയുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളൊന്ന് മാറി നോക്കുക. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറി നോക്കുക. നിങ്ങൾ മാറി നോക്കുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോടും കുറ്റം പറയും. കാരണം അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം എവിടെയെങ്കിലും നടന്നു, ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ അവിടെ ഒരു ചെറിയ പ്രശ്നം നടന്നു. ആ പ്രശ്നത്തിനെ അവർ ആ ഗ്രൂപ്പിൽ തീർക്കാതെ ഇങ്ങ് വെളിയിൽ കൊണ്ടുവന്ന് എല്ലാവരെയും അറിയിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. സോ അങ്ങനെയുള്ളവരെ നിങ്ങൾ വിശ്വസിക്കാനോ സൗഹൃദം ഉണ്ടാക്കാനോ പാടില്ല. നമ്മൾ ഈ കോളേജ് ടൈമിലൊക്കെ പഠിക്കുമ്പോൾ ചിലർക്ക് നമ്മൾ ചാർത്തി കൊടുക്കുന്ന ഒരു പേരാണ് ന്യൂസ് പേപ്പർ ബോയ് അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഗേൾ. അപ്പോൾ അങ്ങനെയൊക്കെ ചാർത്തി കൊടുക്കത്തില്ലേ? സോ അങ്ങനെ ചാർത്തി കൊടുക്കുന്നത് ഒരു കാര്യം അറിഞ്ഞാൽ അത് അവർ 100 പേരെ അറിയിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ അവർക്ക് ചാർത്തി കൊടുക്കുന്നത്, അല്ലേ? സോ അങ്ങനെയുള്ളവരുമായിട്ട് നിങ്ങളൊരു വിശ്വസ്തത പുലർത്തുകയോ അല്ലെങ്കിൽ ഒരു സൗഹൃദം ഉണ്ടാക്കാനോ പാടില്ല. കാരണം നമുക്കൊന്നും വിശ്വസിച്ച് അവരോട് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലോ നമുക്ക് അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. സോ അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പുകൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി മുൻപോട്ട് പോകുക. അപ്പോൾ ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നിങ്ങളോട് വന്ന് പറയുന്നവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഓക്കെ, കാരണം നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് കുറ്റം പറയും. ഓക്കെ, സോ അടുത്ത് നമുക്ക് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ചില സുഹൃത്തുക്കളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചില ക്ലോസ് ആയിട്ടുള്ള പലരും ഉണ്ടായിരിക്കും. സോ നിങ്ങൾ ആലോചിക്കുക, അങ്ങനെ നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ ഇങ്ങനെ പരിഹസിക്കുക അല്ലെങ്കിൽ കളിയാക്കണമെങ്കിൽ അത് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തല്ല, അല്ലെങ്കിൽ അത് നിങ്ങളുടെ യഥാർത്ഥ ഒരു റിലേഷൻഷിപ്പ് അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമ്മുടേതായ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ നമ്മളെ 4 പേര് കളിയാക്കുകയോ അല്ലെങ്കിൽ 4 പേര് നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ കൂടെ നിൽക്കേണ്ടവരാണ് അവർ. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ഊക്കുക എന്ന് പറയും. ആ ഊക്കുന്നത് അവർക്ക് ഒരു ഫീൽ ആവത്തില്ല, കാരണം അവർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ. പക്ഷെ ഈ കിട്ടുന്ന ആൾക്ക് ഭയങ്കര ഫീലിംഗ് ആണ്. ഞാനിത് എൻ്റെ കോളേജ് സമയത്ത് ഞാനിത് കുറെ കണ്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ വളഞ്ഞെടുത്ത് ഊക്കുന്നതും ഈ ടൈമിൽ അത് അനുഭവിക്കാത്ത ഒരാൾ പോലും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും. ഇപ്പോൾ നമുക്കൊരു ഊക്ക് കിട്ടിയാൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയാൽ ബെസ്റ്റാണ്. പക്ഷേ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലുള്ള ഒരാൾ തിരിച്ചു കൊടുക്കാൻ പോയാൽ അധോഗതിയാണ്. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളിങ്ങനെ കളിയാക്കുക അല്ലെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നവർ നമ്മളുടേതായ യഥാർത്ഥ ഫ്രണ്ട്സ് അല്ല, അല്ലെങ്കിൽ നമ്മൾ അവരെ വിശ്വസിക്കരുത്. കാരണം അങ്ങനെയുള്ളവർ നമ്മളെ ഒരുമാതിരി വിഷമിപ്പിച്ച് അവർ സന്തോഷം കണ്ടെത്താൻ നോക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു സാഡിസ്റ്റ് രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളായിരിക്കും. സോ അതൊക്കെ അതുകൊണ്ട് നിങ്ങൾ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളിങ്ങനെ കളിയാക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, അവരെ പേര് വ്യക്തമായിട്ട് കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഇങ്ങനെയുള്ളവർ സാഡിസ്റ്റുകളെന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. സോ രണ്ടാമത്തെ പോയിന്റ് ഇതാണ്. അടുത്ത നമുക്ക് മൂന്നാമത്തെ പോയിന്റിലോട്ട് പോവാം. മൂന്നാമത്തെ പോയിന്റ് എല്ലാവരുടെ ലൈഫിലൊക്കെ നടക്കുന്ന കാര്യമായിരിക്കും. ഈ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളെ തള്ളിപ്പറയുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്. കാരണം അവർക്കൊരു ആവശ്യം വന്നു, അവർ നമ്മളെ തള്ളിപ്പറയും. എനിക്കവനെ അറിയത്തില്ല, അവനെ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു പണത്തിന്റെ ആവശ്യം വന്ന് ഇപ്പോൾ നമ്മളോടത്ത് പണം ചോദിക്കുന്നു, അപ്പോൾ നമ്മളെ കയ്യിൽ ചിലപ്പം കൊടുക്കാനുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മുടെ വേറൊരു സുഹൃത്തിന്റെ അടുത്ത് ഈ പണം ചോദിക്കുമ്പോൾ അവൻ കൊടുക്കുന്നുവെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അവോയ്ഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തും. ഈ പണം കണ്ട് സ്നേഹിക്കുന്ന കുറച്ച് റിലേറ്റീവ്സ് അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ്, പിന്നെ അതുപോലെ തന്നെ അവരുടേതായ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളെ തരം താഴ്ത്തിയിടാനും സാധിക്കുന്ന കുറച്ച് പേരുണ്ട്. സോ അങ്ങനെയുള്ളവരെ നിങ്ങൾ വിശ്വസിക്കാനോ കൂട്ടുകൂടാനോ പാടില്ല. കാരണം ഇങ്ങനെയുള്ളവരോട് നിങ്ങൾ കൂട്ടുകൂടിയാൽ അവർ നിങ്ങളെ ലൈഫ് ലോങ് മുൻപോട്ട് കൊണ്ടുപോകത്തില്ല. അവർ നിങ്ങളെ ഒരു നാൾ നിങ്ങളെ പുറകിൽ നിന്ന് വെട്ടാൻ വരെ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ തള്ളിപ്പറയുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളെ അറിയില്ല എന്ന് പറയുന്നവരൊക്കെ രണ്ടും ഒന്ന് തന്നെ. ഈ അങ്ങനെയൊക്കെ പറയുന്നവർക്ക് അതെങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നാണ് ഞാൻ ചില സമയങ്ങളിൽ ആലോചിക്കുന്നത്. കാരണം എൻ്റെ കോളേജിൽ ഒരാളുണ്ടായിരുന്നു, വേറൊരു കൊച്ചിൻ്റെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു. അപ്പം ഒരു ജസ്റ്റ് ഒരു ചെറിയ, അത് വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയ പ്രശ്നമാണേ. അപ്പോഴത്തേക്ക് ടീച്ചർ ചോദിച്ചു, എടാ നീ അവനുമായിട്ട് റിലേഷൻഷിപ്പ് ആണോ അല്ലെങ്കിൽ ഇവളുമായിട്ട് റിലേഷൻഷിപ്പ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അതെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവളടുത്ത് ചോദിച്ചു, നീ ഇവനുമായിട്ട് റിലേഷൻഷിപ്പ് ആണോ? അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കവനെ അറിയത്തില്ല, എനിക്കവനെ അറിയത്തേ ഇല്ല, ഞാനും അവന് ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്. സോ ഇങ്ങനെ പറയുമ്പോഴേക്കും അവൻ അവിടെ നിന്ന് പുഴുക്കുകയാണ്, അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് ഒരുമാതിരി ആവുകയാണ്. അപ്പം ഞാൻ ഒരു നിമിഷം ഒന്ന് തിങ്ക് ചെയ്ത് നോക്കി, എൻ്റെ പൊന്നെ എന്തോ സംഭവം ഇത്. കാരണം എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അത്യാവശ്യ ഘട്ടങ്ങളിൽ, ഇപ്പോൾ എന്ത് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളെ കൂടെ നിൽക്കുന്നവരായിരിക്കണം നമ്മുടെ ഫ്രണ്ട്സ്. അല്ലാതെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെ ഇട്ടിട്ട് പോവുക, സോ ഇങ്ങനെയൊക്കെ നിൽക്കുന്നവരെ നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയാൻ സാധിക്കത്തില്ല. സോ അതുകൊണ്ട് ഈ അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങളെ തള്ളിപ്പറയുന്നവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഇങ്ങനെയുള്ളവർ ഒരു ദുഷ്ട മനസ്സുള്ളവരാണ്. സോ നിങ്ങൾ മാക്സിമം വിശ്വസിക്കരുത്, നിങ്ങൾ അവരുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കാൻ പാടില്ല. സോ നമുക്കൊരു ലൈഫേ ഉള്ളൂ. അത് ഇതുപോലത്തെ പീപ്പിൾസിന്റെ കൂടെ നമ്മൾ നമ്മുടെ ലൈഫ് ചെലവഴിക്കാതെ നല്ല നല്ല ഫ്രണ്ട്സിനെ കണ്ടുപിടിച്ച് നല്ല നല്ല ബന്ധങ്ങളിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.